തൃശൂർ അതിരപ്പിള്ളിയിൽ ജംഗിൾ സഫാരി സംഘത്തിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. വനം വകുപ്പിന്റെ ജംഗിൾ സഫാരിക്കെത്തിയ സംഘത്തിന് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. ആറു പേരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്.
അതിരപ്പള്ളിയുടെ ഉൾവനത്തിൽ വനവകുപ്പ് സംഘടിപ്പിക്കുന്ന ട്രെക്കിംഗായ ജംഗിൾ സഫാരിക്കിടെയാണ് സംഭവം. ഇന്നു രാവിലെ ട്രെക്കിങ്ങിനെത്തിയ സംഘത്തിന് നേരെ കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു. തൃപ്രയാർ സ്വദേശി കൃഷ്ണപ്രസാദ് അടക്കം ആറുപേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. ഒപ്പം ഒരു വാച്ചറും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും ഉണ്ടായിരുന്നു. ആന വരുന്നത് മനസ്സിലാക്കി ജീപ്പ് വാച്ചർ പുറകോട്ടെടുത്തതോടെ കുറച്ചു ദൂരം ഓടിയ ആന തിരിച്ചു പോവുകയായിരുന്നു. Amrita News, തൃശൂർ.